ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലെ പ്രമുഖ ഫ്ലവർ ഷോപ്പായ ഫ്ലവർ കാർട്ട് ഫ്ലവേഴ്സിലാണ്. അതിമനോഹരമായ അതിമനോഹരമായ രീതിയിൽ അതിമനോഹരമായ കരവിരുന്നോടുകൂടി തയ്യാറാക്കിയിരിക്കുന്ന മാലകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷേത്രങ്ങളിലൊക്കെ ആവശ്യമായ തരത്തിൽ വിവിധ നിറത്തിലും വിവിധ കളേഴ്സിലുമാണ് ഇവിടെ ഫ്ലവറുകൾ മാലകളാക്കി ഇട്ടിരിക്കുന്നത്. മറ്റു ഷോപ്പുകളിലൊന്നും കാണാത്ത വിധത്തിലുള്ള കളർ മാലകൾ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയിലെ ഏറ്റവും കൂടുതൽ ഡിസൈൻ മാലകൾ മാത്രം ഏത് രീതിയിലുള്ള കളക്ഷൻ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ നിന്ന് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. വിലയോ വളരെ തുച്ഛമായിട്ടുള്ള വില തന്നെയുള്ളൂ. ആ നോക്കൂ, തെറ്റി, റോസ്, ട്യൂബ് റോസ് എന്നിവ വെച്ചൊക്കെ മാലകൾ ചെയ്ത് ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോർണറിന് ആവശ്യമായ ഫ്ലവറുകൾ, ബൊക്കെകൾ, ഏത് സാധനം വേണമെങ്കിലും ഒരു കുടക്കീഴിലാണ് ഇവിടെ ഉള്ളത്. ദാ ഇതൊരു ഫോണർ ബൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്, വൈറ്റ് റോസ് വെച്ച്. അതുപോലെ തന്നെ നമുക്ക് പുഷ്പചക്രം, അതായത് വലിയ വലിയ ആളുകളെ കൊണ്ട് മരണത്തിന് കൊണ്ട് വെക്കുന്ന ബൊക്കെകളാണ് ഈ പുഷ്പചക്രം. ഇതൊക്കെ നല്ല ഡിസൈനോട് കൂടിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പൂജയ്ക്കാവശ്യമായ പൂജാ സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് ലഭ്യമാണ്. ഹായ് നോക്കൂ, അതിമനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത മാലകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പൂജ പൂജയ്ക്കുള്ള സാധനങ്ങൾ, റോസ് വാട്ടർ, അതുപോലെ തന്നെ വിവിധ ഇനം തിരികൾ, ചന്ദനത്തിരികൾ. ഈ പത്തനംതിട്ടയിൽ ഇല്ലാത്ത തരത്തിലുള്ള ചന്ദനത്തിരികളാണ് ഞാനൊക്കെ ഇവിടെ വന്നപ്പോൾ കാണുന്നത്. ജി ആർ എയ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു പ്രോഡക്റ്റാണ് ഇവിടെ ഇരിക്കുന്നത്, ചന്ദനത്തിരി. ഇൻക്രെഡിറ്റബിൾ. അത് കല്യാണ കമ്പനി എന്ന് പറഞ്ഞ കല്യാണി കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയുടെ പിന്നെ ചന്ദനത്തിരിയാണ്, അഗർബത്തി. ആ കാണാൻ എന്ത് രസമാണ്. അതുപോലെ തന്നെ നല്ല മണവും, മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിലോട്ട് കയറിയപ്പോൾ തന്നെ നല്ല മണമാണ്. നല്ല ഫ്ലവറിന്റെയും അതുപോലെ തന്നെ പൂജാ സാധനങ്ങളുടെയും അഗർബത്തികളുടെയും അതുപോലെ തന്നെ ആർ ജി എണ്ണയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ആർ ജി എണ്ണ. ആർ ജിയുടെ എണ്ണയാണ് ഇവിടെ കൂടുതലും ഇവരെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തേന്, എങ്ങും കിട്ടാത്ത രീതിയിലുള്ള നല്ല ഒറിജിനൽ തേനുണ്ട്, ഒറിജിനൽ തേനാണ്. ഇതാ നോക്കൂ, റോസ് വാട്ടർ, അത് തന്നെ പൂജാ സാധനങ്ങൾ എല്ലാം ഒരൊറ്റ കുടക്കീഴിൽ തന്നെ ഇവിടെ നിന്ന് ലഭ്യമാണ്. നിങ്ങൾ മറക്കണ്ട, ധന്യ രമ്യ തിയേറ്ററിന്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ കാണുന്ന ഫ്ലവർ കാർട്ട് എന്ന ഫ്ലവേഴ്സ് ആണ്. ഫ്ലവർ കാർട്ട് ഫ്ലവേഴ്സ് എന്ന സ്ഥാപനമാണ്. കല്യാണമാലകൾ, കല്യാണത്തിന്റെ സ്റ്റേജുകൾ, മണ്ഡപം, ഇതെല്ലാം ഇവർ സ്വന്തമായ കരവിരുതിൽ തന്നെ ചെയ്ത് നൽകപ്പെടുന്നതാണ്. ആർട്ടിഫിഷ്യൽ ഫ്ലവർ, വിവിധ ഇനത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളാണ് ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. ഹായ്, അതിമനോഹരമായ ലില്ലീസ്, ലില്ലി ഫ്ലവറാണ്. ഇവിടുത്തെ ഫോൺ നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. Nine four double zero one seven four two two six ആണ് ഇവിടുത്തെ മൊബൈൽ നമ്പർ. അതുപോലെ തന്നെ land line number zero four six eight two double two three two four two two six നമ്പറാണ്, ലാൻഡ് ലൈൻ നമ്പറാണ്. നിങ്ങൾക്ക് ഏത് സമയവും എന്ത് പൂക്കൾ ആവശ്യമുണ്ടെങ്കിലും ഫ്ലവർ കാർട്ട് ഫ്ലവേഴ്സ് ധന്യ രമ്യ തിയേറ്ററിന്റെ ഓപ്പോസിറ്റിൽ നിന്നും ലഭ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് സേവനം ലഭ്യമാകും. ഏത് വിധത്തിലുള്ള പൂക്കളും നിങ്ങൾക്ക് ഇവിടെ നിന്നും കളക്ട് ചെയ്യാവുന്നതാണ്. മിതമായ നിരക്കുകൾ മാത്രമേ ഉള്ളൂ. ധന്യ രമ്യ തിയേറ്ററിന് ഓപ്പോസിറ്റ് തന്നെ കാണുന്ന ഫ്ലവർ ഷോപ്പാണ് ഫ്ലവർ കാർട്ട്.